നമ്മളിപ്പോൾ പോകുന്നത് ബഹ്റൈനിലുള്ള Al dar ഐലൻഡിലേക്കാണ് കേട്ടോ. ഒരു ദിവസം രാവിലെ പത്ത് മണിക്കാണ് ഞങ്ങൾ പുറപ്പെട്ടത്. ബഹ്റൈനിൽ സിത്ര ഫിഷർമാൻ പോർട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് ബോട്ടിൽ ട്രാവൽ ചെയ്താൽ എത്താൻ പറ്റുന്ന അടിപൊളിയായ ഒരു ഐലൻഡാണ് Al dar island. ഈ ഫിഷർമാൻ പോർട്ടിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു ഓഫീസ് ഉണ്ട് കേട്ടോ. അവിടുന്ന് ഒന്നുകിൽ നമ്മുടെ സി പി ആർ കൊടുത്തിട്ടോ ഇല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് കൊടുത്തിട്ടോ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അഡൽട്സിന് എട്ട് ദിനാറും കിഡ്സിന് ആറ് ദിനാറും അവർ ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അതിൽ തന്നെ രണ്ട് ദിനാറ് ഓരോ ടിക്കറ്റിനും നമുക്ക് അവർ റിട്ടേൺ ആയിട്ടൊരു വൗച്ചർ പോലെ തരുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ഐലൻഡിൽ എത്തുന്ന സമയത്ത് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അവർ നമ്മുടെ ടോക്കൺ നമ്പർ ആകുന്ന സമയത്ത് ഒരു വാനിലേക്ക് വിളിക്കും. അപ്പോൾ ആ ഒരു വാനിൽ കയറിയിട്ട് വേണം നമ്മൾ ബോട്ട് കയറുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, പോർട്ടിലേക്ക്. പോർട്ട് അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, നടക്കുന്ന ദൂരേ ഉള്ളൂ. പക്ഷേ അവർ വാനിലാണ് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ ബോട്ട് കയറിയതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റ് ബോട്ടിൽ ട്രാവൽ ചെയ്താലാണ് ഈ ഒരു Al dar ഐലൻഡിലേക്ക് എത്തുന്നത്. പൊതുവേ അവിടെ ഫോറിനേഴ്സിനെയൊക്കെയാണ് കേട്ടോ കൂടുതൽ കാണുന്നത്. മലയാളികളൊക്കെ ഒന്നും അധികമായിട്ട് അങ്ങ് കാണുന്നില്ല. ചിലപ്പോൾ ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാണോ കൂടുതൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഇവിടേക്കുള്ള എൻട്രൻസ് ഫീ എട്ട് ദിനാറ് പെർ ഹെഡ് ആയതുകൊണ്ടാണോ എന്നും അറിയില്ല കേട്ടോ. അപ്പം എന്നെ പോലുള്ള ആളുകൾ പൊതുവേ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എട്ട് ദിനാറൊക്കെ കൊടുത്ത് പോകണമെന്ന് ചിന്തിച്ചു പോകും. പക്ഷെ അവിടെ എത്തിയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നമുക്ക് വേറൊരു സ്ഥലമായിട്ട് തോന്നും കേട്ടോ. ബഹ്റൈൻ്റെ പാർട്ടാണെങ്കിൽ കൂടി ബഹ്റൈനാണ് എന്നുള്ള ആ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ നിന്ന് അങ്ങ് പോകും കേട്ടോ. വേറെ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ട പോലത്തെ ഒരു ഫീലാണ് ഉണ്ടാവാൻ. ഈ ഒരു ഐലൻഡിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, അതേപോലെ കുളിക്കാനും നിസ്കരിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ തന്നെ ഉണ്ട്. എല്ലാം നല്ല നീറ്റായിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള സൗകര്യങ്ങളാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഡ്രസ്സ് മാത്രം കൊണ്ടുവന്നാൽ മതി, വെള്ളത്തിൽ കളിക്കാനുള്ളതും തിരിച്ചു പോകുന്നവരെ ഇടാനൊക്കെ ഉള്ളത് ഡ്രസ്സും ചെരുപ്പുകളൊക്കെ കൊണ്ടുവന്നാൽ മതി. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നമുക്കിത് ആ സൈഡിൽ ഇതേപോലുള്ള ഹട്ടുകൾ വേണമെങ്കിൽ റെൻറ്റിനെടുക്കാൻ പറ്റും കേട്ടോ. ഒരു പത്ത് ദിനാറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ വന്നിട്ട് വൈകിട്ടൊക്കെ പോകുന്ന ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ അതേപോലെ ഹട്ട് റെൻറ്റിനെടുക്കാം. അതല്ല നിങ്ങളൊരു ഫുൾ ഡേ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റൂം റെൻറ്റിനെടുക്കാം കേട്ടോ. അതിനുള്ളിൽ ഇതിനൊക്കെ എക്സ്ട്രാ ചാർജാണ്, നമ്മളെടുത്ത ടിക്കറ്റിൻ്റെ ചാർജല്ല, വീണ്ടും നമ്മളിവിടെ ചാർജ് കൊടുക്കണം. പിന്നെ വെള്ളത്തിൽ ഊഞ്ഞാലാടാനും അതേപോലെ ജെറ്റ് സ്കൈ എക്സ്പീരിയൻസ് ചെയ്യാൻ, ബനാന റൈഡ്, അങ്ങനെ ഒരുപാട് റൈഡുകൾ വേറെ അവിടെ ഉണ്ട്. ഊഞ്ഞാൽ ഫ്രീ ആണ്. ബാക്കിയുള്ള റൈഡുകൾ നമ്മളിപ്പോൾ ജെറ്റ് സ്കൈയും ബനാന റൈഡിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഏരിയ. അത്യാവശ്യം എല്ലാ ഫുഡും ഡ്രിങ്ക്സും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള ആ ടു ബിയുടെ കൂപ്പൺ ഉപയോഗിച്ച് ഇവിടുന്ന് ഫുഡ് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. റൈസ് ഉണ്ട്, അതേപോലെ ഐസ്ക്രീം, കോഫി, ചായ, ബർഗേഴ്സ്, നൂഡിൽസ്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ, കുഴപ്പമില്ലാത്ത റേറ്റേ ഉള്ളൂ. അവിടെ നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് ഒന്നുകിൽ ഇതേപോലെ പബ്ലിക് ഏരിയയിൽ നിന്നിട്ട് അവിടെ നിന്ന് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ഉണ്ട്, അതിനുള്ളിലിരുന്നിട്ട് അവിടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പൊതുവേ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതേപോലെ ടോക്കൺ കിട്ടുന്ന സമയത്ത് അവിടുത്തെ ഫുഡൊന്നും വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ബിരിയാണിയും അതേപോലെ ഫ്രൈഡ് റൈസുമാണ് ട്രൈ ചെയ്തത്, രണ്ടും കുഴപ്പമില്ലായിരുന്നു.
വലിയ തെറ്റില്ലാത്ത ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ബഹ്റൈനിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഫാമിലിയായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്ത് നോക്കുക. ഞാൻ അങ്ങനെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയാം, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ബഹ്റൈനാണ് എന്ന് നമുക്കൊരിക്കലും ഫീൽ ആവില്ല കേട്ടോ. വേറെ എവിടെയോ എത്തിപ്പെട്ട പോലത്തെ ഒരു ഫീലാണ്. ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ വന്നവർ കമൻറ്റ് ചെയ്യുക, വരാത്തവർ ഇൻഷാല്ല എപ്പോഴെങ്കിലും ഒരിക്കൽ വലിയ ചൂടൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം. നിങ്ങൾക്ക് ലൊക്കേഷനും ഡീറ്റെയിൽസും വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊന്ന് Al dar island എന്ന് സെർച്ച് ചെയ്താൽ മതി.